Praise the Lord, hallelujah. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ മിനിറ്റുകൾ ദൈവത്തിൻ്റെ വചനവുമായി നിങ്ങളുടെ കൂടെ ചേർന്നിരിക്കുവാൻ പരിശുദ്ധാത്മാവ് തന്ന എനിക്ക് നല്ലൊരു അവസരത്തെ ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നിങ്ങൾ ഓരോരുത്തരും സുഖമായിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവ് നിങ്ങളെ ധാരാളമായി മാനിക്കട്ടെ. ഈ സമയത്ത് നിങ്ങളുടെ ഒരു വചനം ശ്രദ്ധ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. വിശുദ്ധ ഗലാത്യ ലേഖനം 6-ാം അധ്യായം 10-ാമത്തെ വാക്യം ഇപ്രകാരം എഴുതിയിരിക്കുന്നു: ആകയാൽ അവസരം കിട്ടുന്നത് പോലെ നാം എല്ലാവർക്കും വിശേഷാൽ സഹവിശ്വാസികൾക്കും നന്മ ചെയ്യുക. സ്തോത്രം. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പിതാവേ, ഞങ്ങളുടെ ഈ വചനത്താൽ അങ്ങ് സംസാരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വചനമായി സൗഖ്യമാക്കുന്നവൻ, വചനത്തിലൂടെ വിടുവിക്കുന്നവൻ, വചനം ഞങ്ങളുടെ മേൽ ഒരു മന്നയായി, വചനം ഞങ്ങളുടെ മേൽ അനുഗ്രഹമായി ഇറങ്ങാൻ പോകുന്നതിനായി സ്തോത്രം. ഈ വചനം ശ്രദ്ധിക്കുന്ന സകല പേരുടെ മേലും ദൈവത്തിൻ്റെ പ്രവൃത്തി നടക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. പ്രിയ സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ വചനം ഇപ്രകാരം എഴുതിയിരിക്കുന്നു. ഗലാത്യ ലേഖനം 6-ാം അധ്യായം 10-ാമത്തെ വാക്യം: ആകയാൽ അവസരം കിട്ടുന്നത് പോലെ എല്ലാവർക്കും, നാം എല്ലാവർക്കും വിശേഷാൽ സഹവിശ്വാസികൾക്കും നന്മ ചെയ്യുക. അതിനകത്ത് നിന്ന് ഞാൻ ഒരു വാക്കെടുക്കുന്നു, അവസരം കിട്ടുന്നത് പോലെ. ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു, ദൈവം തരുന്ന അവസരങ്ങളെ പാഴാക്കരുത്. ആമേൻ. ദൈവം തരുന്ന അവസരങ്ങളെ നിങ്ങൾ പാഴാക്കരുത്. നിങ്ങളുടെ സ്നേഹത്തോട് പറയട്ടെ, പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്ന അവസരങ്ങളുണ്ട്, അവസരങ്ങളുണ്ട്. ഈ അവസരങ്ങളെ പാഴാക്കിയാൽ നഷ്ടം നമുക്ക് തന്നെയാണ്, നഷ്ടം നമുക്ക് ഓരോരുത്തർക്കുമാണ്. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, അവസരം കിട്ടുമ്പോൾ അതിനെ നമ്മൾ ഉപയോഗിക്കുക, അവസരം കിട്ടുമ്പോൾ ഉപയോഗിക്കുക. നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ബൈബിളിൽ ഒരു സംഭവം എടുക്കാൻ ആഗ്രഹിക്കുന്നു. 2 രാജാക്കന്മാരുടെ പുസ്തകം 2-ാം അധ്യായം പഠിക്കുമ്പോൾ ഏലിയാവ് എന്ന് പറഞ്ഞ മനുഷ്യൻ തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, ദൈവം എന്നെ ഓരോ സ്ഥലത്തോട്ട് അയക്കുന്നു. എന്നാൽ ഏലിയാവിൻ്റെ ശിഷ്യന്മാർ പലരും പകച്ച് മാറി നിന്നപ്പോൾ എലീശ എന്ന് പറഞ്ഞ ശിഷ്യൻ മാത്രം തന്നെ അനുഗമിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ യെരിഹോവിലെത്തിയപ്പോൾ, ബഥേലെത്തിയപ്പോൾ, പല സ്ഥലത്തെത്തിയപ്പോഴും ഏലിയാവ് പറയുന്നുണ്ട്, നിങ്ങൾ ഇവിടെ നിൽക്കേ. പക്ഷേ എന്നാൽ ഏലിയാവിൻ്റെ വാക്കുകൾക്ക് എലീശ ഇങ്ങനെ ഫോളോ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഏലിയാവിൻ്റെ 50 ശിഷ്യന്മാർ പുറത്തു വന്നു. ഇവന്മാർ പറഞ്ഞൊരു കാര്യമാണ്, എടാ, ഈ നമ്മുടെ ദൈവദാസനെ ഏലിയാവിനെ ദൈവം മേഘങ്ങളെടുക്കാൻ പോകുകയാണ്, നീ അതുകൊണ്ട് പുറകെ പോകരുതെന്ന് പറഞ്ഞു. ശ്രദ്ധിച്ചായിരുന്നു? ഏലിയാവിന് എലീശ എന്ന് പറഞ്ഞ ശിഷ്യൻ മാത്രമല്ല, മറ്റുള്ളവരുണ്ട്, മറ്റുള്ള ശിഷ്യന്മാരുണ്ട്, 50-ലധികം ശിഷ്യന്മാരുണ്ട്. ഈ ശിഷ്യന്മാരൊക്കെ എന്ത് ചെയ്യുന്നറിയോ? സ്തോത്രം, ഏലീശയെ പറഞ്ഞു, നീ പോകരുത്. അപ്പോൾ എലീശ പറഞ്ഞു, നിങ്ങൾ മിണ്ടാതിരിക്കുക. നിങ്ങൾ ശ്രദ്ധിച്ചോ, ഏലിയാവിനെ ചുഴലിക്കാറ്റിൽ എടുക്കുമെന്ന് മറ്റുള്ള ശിഷ്യന്മാർക്ക് മുഴുവനും അറിയാം. എല്ലാവർക്കും ദൈവം എടുത്തോളാൻ സമയമായെന്ന് സകല പേർക്കും അറിയാം. നിങ്ങൾ സംശയമുണ്ടെങ്കിൽ 2 രാജാക്കന്മാരുടെ പുസ്തകം 2-ാം അധ്യായം വായിച്ചു നോക്ക്, എല്ലാവർക്കും അറിയാം. പക്ഷേ എന്നാൽ അവസരം ഉപയോഗിക്കാൻ മറ്റുള്ള ശിഷ്യന്മാർ മാറി നിന്നപ്പോൾ എലീശ എന്ന് പറഞ്ഞ ഏലിയാവിൻ്റെ ശിഷ്യൻ അവസരം ഉപയോഗിക്കാൻ തീരുമാനിച്ചു. ഏലിയാവിൻ്റെ പുറകെ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ചുമമ്പിൽ ഏറ്റവും അവസാനം ചോദിച്ചു, നിനക്കെന്താ വേണ്ടേ? അവർ ഒറ്റ കാര്യം പറഞ്ഞു, നിന്നിലേക്ക് ഇരട്ടിപ്പങ്കുള്ള അഭിഷേകം. ആ മനുഷ്യൻ പറഞ്ഞു, നീ ചോദിച്ചതിന് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ എലീശയ്ക്കറിയാം, ദൈവം എനിക്ക് തന്ന അവസരം ഞാൻ ഉപയോഗിച്ചാൽ കർത്താവ് എന്നെ മാനിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചോ? പിന്നത്തേതിൽ ഏലിയാവിനെ ദൈവം ചുഴലിക്കാറ്റിലെടുക്കുന്നു. എന്നാൽ ഒരു മനുഷ്യനും അവന് തലയ്ക്ക് വെച്ച് പ്രാർത്ഥിക്കുകയൊന്നും പറഞ്ഞില്ല. പക്ഷേ അതിൽ ദൈവം അവൻ്റെ കയ്യിൽ ഒരു ഇരട്ടിപ്പങ്കുള്ള അഭിഷേകത്തെ ഏൽപ്പിച്ചു. നിങ്ങൾ ശ്രദ്ധിക്കണം, അവസരം ഉപയോഗിച്ച ഏലീശ അനുഗ്രഹിക്കപ്പെട്ടു. ഇന്ന് ഈ പകൽ ഞാൻ നിങ്ങളോട് സംസാരിക്കട്ടെ, വചനത്തിലൂടെ സംസാരിക്കട്ടെ. മറക്കരുത് സഹോദരങ്ങളെ, പലപ്പോഴും ഒത്തിരി അവസരങ്ങളെ നിങ്ങൾ പാഴാക്കിയവരായിരിക്കാം. നിങ്ങളുടെ ലൈഫിൽ ഒത്തിരി ഒത്തിരി അവസരങ്ങളെ നിങ്ങൾ കിട്ടിയതിനെ കളഞ്ഞവരാകാം. പക്ഷെ ബൈബിൾ എഴുതി കണ്ടായിരുന്നോ, ഏലിയാവിന് പുറകെ നടന്ന എലീശ തനിക്ക് കിട്ടിയ അവസരം ഉപയോഗിച്ചു. നിങ്ങൾ ശ്രദ്ധിച്ചോ, മാർത്ത എന്ന് പറയുന്ന സ്ത്രീ യേശുവിനെ വിളിച്ച് വീട്ടിൽ കൊണ്ടിരുത്തി. എന്നാൽ മറിയ കിട്ടിയ അവസരം ഉപയോഗിച്ചു, കർത്താവിന് സന്നിധിയിലങ്ങിരുന്നു. എന്നാൽ കിട്ടിയ അവസരം ഉപയോഗിക്കാതെ മാർത്ത പുറത്തിറങ്ങുകയായിരുന്നു. എന്താ സംഭവിച്ചത്? ഏറ്റവും അവസാനം ജോലികൾ അവൾ കുഴങ്ങി, ഒത്തിരി ടെൻഷനായി. യേശുവിനോടൊന്ന് അമ്മ കുറ്റം പറയുക, കർത്താവ് എന്തോ കാര്യം നടക്കുന്നേ. പക്ഷെ അടുത്ത മിനിറ്റ് നിങ്ങൾ കണ്ടായിരുന്നോ, അവസരം ഉപയോഗിച്ച മറിയ അനുഗ്രഹിക്കപ്പെട്ടു. ഇന്നീ മിനിറ്റുകൾ പ്രിയ സഹോദരി സഹോദരന്മാരെ, പലപ്പോഴും അവസരങ്ങൾ കിട്ടിയിട്ട് ദൈവം നിങ്ങൾക്ക് അവസരങ്ങൾ തന്നിട്ട് അത് നിങ്ങൾ പ്രയോജനപ്പെടുത്താത്തവരാണോ? അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, ആകയാൽ അവസരം കിട്ടുന്നത് പോലെ, അവസരം കിട്ടുന്നത് പോലെ ദൈവം നിനക്കൊരു അവസരം തരുമ്പോൾ ആ അവസരം ഉപയോഗിക്കണം. കാരണം പൗലോസിനറിയാം, കർത്താവിനറിയാം, ദൈവം ഒരു അവസരം കൊടുത്തു. ഈ അവസരം നന്നായിട്ട് പ്രയോജനപ്പെടുത്തിയ മനുഷ്യനാണ് പൗലോസ്. ആമേൻ. നിങ്ങൾക്കറിയാമോ, അമ്മ കുതിരപ്പുറത്ത് കിടക്കുമ്പോ ദൈവം തന്നെ അടിച്ചു താഴെയിട്ടു, അവരെ കണ്ട കാഴ്ചശക്തി പോയി. അമ്മ ജീവിക്കുന്ന കർത്താവിനെ തിരിച്ചറിയാനുള്ള കൃപ പൗലോസ് ദൈവം കൊടുത്തു. പിന്നത്തേതിൽ അതേ പൗലോസ് പറഞ്ഞു, അവസരം കിട്ടിയ പ്രയോജനപ്പെടുത്തിക്കൊള്ളണമെന്ന്. ഇന്ന് ഞാൻ നിങ്ങളോട് സ്നേഹത്തോടെ പറയട്ടെ, പലപ്പോഴും നിന്റെ ലൈഫിൽ എത്രയോ വട്ടം അവസരം കിട്ടിയിട്ട് അവസരങ്ങൾ നിന്റെ മുമ്പിൽ നിന്നിട്ട് പാഴാക്കി കളഞ്ഞില്ലേ? ഒന്ന് തിരിഞ്ഞു വാ. നിനക്ക് അവസരങ്ങൾ കിട്ടുമ്പോൾ ചെറിയ അവസരങ്ങൾ ചെറുത്, വലുതെങ്കിൽ വലുത്, കിട്ടിയ അവസരങ്ങൾ ഉപയോഗിക്കുക. ശ്രദ്ധിച്ചോ, എലിയാബിന്റെ പുറകെ നടന്ന ശിഷ്യന്മാർക്ക് ആർക്കും അവസരം ഉപയോഗിക്കാൻ പറ്റിയില്ല. പക്ഷേ എലീശ അവസരം ഉപയോഗിച്ചു. ഉപയോഗിച്ചപ്പോൾ അവൻ്റെ മേൽ ആ ഇരട്ടിപ്പങ്കുള്ള അഭിഷേകം വന്ന് കയറി. മറ്റുള്ളവർ എലീശയെ മാമയെ സ്വത്രം മാനിക്കുന്നവനായി തീർന്നു. പ്രിയ സഹോദരി സഹോദര, നിനക്ക് അവസരമൊക്കെ ഉപയോഗിക്കാൻ മനസ്സുണ്ടോ? എങ്കിൽ കർത്താവ് നിന്നെ മാനിക്കും. നിങ്ങൾ വിമർശിക്കുന്ന വിമർശിക്കാം, എനിക്ക് വിഷയമല്ല. പക്ഷേ ആത്മാവ് നിന്നോട് പറയാം, നീ അവസരം ഉപയോഗിക്കുക, കർത്താവ് നിന്നെ മാനിക്കും. പലപ്പോഴും പലയിടത്തും നമ്മുടെ കുറ്റമാണ്. നമ്മൾ പറയും, ഞാൻ ഓരോടും എത്തിയില്ല, എനിക്ക് ഓരോടും എത്താൻ പറ്റിയില്ല. കാരണം പറയാം, നീ അവസരങ്ങൾ കിട്ടിയപ്പോൾ ഉപയോഗിച്ചില്ല. ഏൽപ്പിക്കാൻ മനസ്സുണ്ടോ? ഞാനൊന്ന് പ്രാർത്ഥിക്കട്ടെ. ഇരിക്കുന്ന സ്ഥാനത്തൊന്ന് കണ്ണുകളടച്ച്, എല്ലാ കണ്ണുകളെയും അടച്ചൊന്ന് പ്രാർത്ഥിച്ച്, പിതാവേ, ഈ മിനിറ്റിൽ ഈ വചനം ശ്രദ്ധിച്ച പ്രിയ സഹോദരങ്ങൾക്ക് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിതാവെ, ലഭിച്ച അവസരം ഉപയോഗിക്കുവാൻ, കർത്താവെ ലഭിച്ച അവസരം ഉപയോഗിക്കുവാൻ കർത്താവെ ഇവരെ അങ്ങ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഇവരെ അങ്ങ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. റിഖബ ശിഖധരബ ഉരം ധേരബ റിഗസിയ ധര ധര ശിഖബ. ഈ ജനത്തെ അങ്ങ് ഉപയോഗിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവേ, ഇവരെ അങ്ങ് ഉപയോഗിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അസാധാരണമായ ദൈവത്തിൻ്റെ കരം ഇവരുടെ മേൽ ശക്തമായി വെളിപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരം വെളിപ്പെടണപ്പ, സ്വർഗ്ഗം ഇവരുടെ മനസ്സലിയണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. ഞാനിവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവസരങ്ങൾ പാഴാക്കി, ഒത്തിരി അവസരങ്ങൾ പാഴാക്കി നിരാശയിലിരിക്കുന്നവർക്കായി പ്രാർത്ഥിക്കുന്നു. ഇനി ദൈവം ചിലർക്കിൻ്റെ അവസരങ്ങളെ പിതാവ് ഒരുക്കുന്നതിനായി സ്തോത്രം. കൃപയാൽ നിറയ്ക്കണമേ യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. വിശ്വസിക്കുക സഹോദരങ്ങളെ, ദൈവം നിങ്ങൾക്ക് അവസരങ്ങളെ തരും. ദൈവം നിന്നെ പ്രയോജനപ്പെടുത്തും. വിശ്വസിക്കുക. അവസരങ്ങൾ പാഴായി കളഞ്ഞവരാണെങ്കിൽ ഒരിക്കൽ കൂടി തിരിച്ചു വാ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. ആമേൻ. സ്തോത്രം.